Audio Jungle. Audio Jungle.
Hi friends, ഞാൻ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് സൗന്ദര്യത്തിൻ്റെ രാജാവായ bathery ടൗണിലാണ് നിൽക്കുന്നത്. bathery ടൗണിൽ തന്നെ bathery ടൗണിൻ്റെ ഹൃദയഭാഗത്ത് mint cinema, mint mall. അപ്പോൾ മിന്റ് മാളിലെ ഒരു ഐസ്ക്രീമൊക്കെ തിന്ന് ഇരിക്കാൻ വിചാരിച്ച് അപ്പോഴാണ് നോക്കുന്നത് mint cinemas, mint cinemas തന്നെ ഒരു ബോർഡ് ഞാൻ കണ്ടത്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്, സിനിമയും കാണണം, തിയേറ്ററിൻ്റെ ഉള്ളൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. തിയേറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി സാധാരണ ടിക്കറ്റ് എടുത്ത് നമ്മൾ cinema കാണാറുണ്ട്. അതേപോലെ തന്നെ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയാണ് cinema കാണുന്നത് എന്നുള്ളത്, അതിൻ്റെ projector room കാര്യങ്ങളൊക്കെ ഒരുവിധം ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് അവിടുത്തെ എന്താ പറയുക, മാനേജറോട് ചോദിച്ചു നോക്കാം, നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, എങ്ങനെയാണ് theatre പ്രവർത്തിക്കുന്നത്, സൗണ്ട് സിസ്റ്റം എന്താണെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോൾ അതൊരു ഉദ്ദേശമുണ്ട്. cinema കാണാന്ന് പറയുന്നത് സെക്കൻഡറി മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു theatre പ്രവർത്തിക്കുന്നതെന്നൊന്ന് അറിയണം. അപ്പോൾ ഈ ഐസ്ക്രീം കഴിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ നമ്മൾ projector room ഇൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ projector റൂമിലാണ് സിനിമയുടെ കാര്യങ്ങളെല്ലാം, എങ്ങനെയൊക്കെയാണ് cinema പ്രവർത്തിക്കുന്നതെന്നും 2K projection, 4K projection അങ്ങനെ പല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഡിജിറ്റൽ സിനിമയുടെ projector റൂമിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് പോയിട്ട് വരാം. അപ്പം ചേട്ടാ നമസ്കാരം.
ആ.
രാവിലെ തന്നെ എല്ലാ പരിപാടിയും തുടങ്ങിയല്ലോ അല്ലേ?
ഓ, തുടങ്ങി തുടങ്ങി.
അപ്പോൾ മാസ്ക് മാറ്റാൻ പറ്റുമോ?
ഓ,
അപ്പോൾ എത്ര വർഷമായി ഇവിടെ ജോലി എടുക്കുന്നത്?
ഞാൻ ഇത് theatre തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ട്.
ആ കുറേ വർഷമായി പ്രവർത്തനം.
ആ. ആ.
എങ്ങനെ ഇതിന്റെ സജ്ജീകരണങ്ങളെ കുറിച്ചൊന്ന് നമുക്ക് പറഞ്ഞുതരാൻ പറ്റുമോ എങ്ങനെയാന്നൊക്കെയുള്ള?
ഓ, തരാലോ. ആ, ഇതാണ് projector.
ആയിക്കോട്ടെ. Projector അല്ലേ?
ആ, പിന്നെ ഇത് അതിൻ്റെ സെർവർ.
സെർവർ.
ആ, ഇതിൽ നമ്മൾ പടം സേവ് ചെയ്തിട്ട് ആണ് കാണിക്കുക.
ആ,
ആദ്യം നമ്മൾ ഇതിൽ സേവ് ചെയ്തിട്ടുണ്ടാവും പടം ഓൾറെഡി.
ഏത് ഈ ഇതിന് ആ
ഈ സാധനത്തിൽ ഇത് ഈ IMB എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഇതിൽ.
ആ
ഇതിൽ നമ്മൾ സേവ് ചെയ്യും. ഈ സാധനത്തിൽ നിന്ന് ഇതിലേക്ക് നമ്മൾ ഈ ഇങ്ങനെ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ട് ഇവിടെ.
ആ ആ
ഈ കണ്ടോ, ഈ ഹാർഡ് ഡിസ്കിലാണ് പടം വരിക.
ഈ ഹാർഡ് ഡിസ്കിലേക്കാണ് പടം വരുന്നത് അല്ലേ?
എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ഇത് വെച്ചിട്ട് IMBയിൽ കയറ്റും, ഈ സെർവറിൽ കയറ്റും.
IMBയിലേക്ക് കയറ്റും, സെർവറിലേക്ക് കയറ്റും അല്ലേ?
എന്നിട്ട് നമ്മൾ ആവശ്യം വരുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇത് ഇവർ അവിടെ നിന്ന് ലൈസൻസ് ആക്കി, അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് UFOൻ്റെ ആണ് ഇത് സംഭവം, ഈ സിസ്റ്റം.
UFന്റെ ഇതാണ് ഡിജിറ്റൽ cinema അല്ലേ? സിസ്റ്റം UFന്റെ.
അവരാണ് ഇത് കണ്ടന്റ് അയക്കുക. ഈ കണ്ടന്റിൽ നിന്ന് നമ്മളിതിൽ കയറ്റും. പിന്നെ ഓൾറെഡി അവർ തന്നെ ലൈസൻസ് അയക്കും.
ഓക്കെ ഓക്കെ.
എന്നിട്ട് നമ്മൾ ഇന്ന ദിവസം ഇപ്പോൾ വെള്ളിയാഴ്ച ആണെങ്കിൽ രാവിലെ വരും, അവർ ലൈസൻസ് ഉണ്ടെങ്കിൽ അവിടെ പോയി എടുത്തുകൊണ്ട് വന്ന് ഇതിൽ ലൈസൻസ് പ്രൊജക്ടറിൽ IMBയിൽ കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ പടം സേവ് ചെയ്യും.
ആ, ഈ പിന്നെ ലൈസൻസ് നിങ്ങൾക്ക് മെയിൽ അയച്ചു തരികയാണോ അല്ലെങ്കിൽ പിന്നെ ഓഫീസിലേക്ക് മെയിൽ അയച്ചു തരാം?
ആ മെയിൽ അയച്ചു തരും, അവിടെ ഓഫീസിലേക്ക് അയക്കും അവർ. അവിടുന്ന് ഇതിലെടുക്കും നമ്മുടെ എന്നാ പെൻഡ്രൈവിലെടുത്തിട്ട് IMBയിൽ വെച്ചിട്ട് ഇതിൽ ഇവിടുന്ന് റെഡിയാക്കി ഇതിൽ സേവ് ചെയ്തിട്ടിരിക്കുകയാണ് പടം.
പെൻ ഡ്രൈവിലെടുക്കും. ആ ആ ആ ആ പടം ഓൾറെഡി സേവ്. ലൈസൻസ് ഇല്ലാണ്ട് ഒരിക്കലും വർക്കാവില്ല അല്ലേ?
ഒരിക്കലും പടം കളിക്കാൻ പറ്റില്ല, ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ പ്രൊജക്ടർ ഇത് സ്ക്രീൻ 1 ആണ് അങ്ങോട്ടേക്ക്, ഇത് സ്ക്രീൻ 2 രണ്ട്.
ആ ആ സ്ക്രീൻ 2 അങ്ങോട്ടേക്ക് അല്ലേ?
ഇനി അപ്പുറത്ത് സ്ക്രീൻ 3 ഉണ്ട്, മൂന്നെണ്ണം.
ഓക്കെ ഓക്കെ. ഈ പ്രൊജക്ടറിന് ഏകദേശം എത്ര വില വരുന്നുണ്ട്?
ഇതിനൊരു 45 ലക്ഷം രൂപ വരും.
45 ലക്ഷം രൂപ. ഇത് പിന്നെ 2K projector ആണോ അല്ലെങ്കിൽ 2K projector?
ഇത് 2K പ്രൊജക്ടറാ. മൂന്നും 2K.
മൂന്നും 2K പ്രൊജക്ടറാണ്. അപ്പോൾ 3D ഒക്കെ കാണാൻ എന്താ ചെയ്യാറ്?
3D projector ഉണ്ട്, 3D system ഉണ്ട്. 2-ല് മാത്രമേ ഉള്ളൂ അതിൻ്റെ projector ആണ് 3D.
3D.
ഇതാണ് 3Dന്റെ projector.
ഇത് 3Dയുടെ projector അല്ലേ?
ഇത് നമ്മൾ ഓണാക്കിയിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പോയി നിൽക്കും.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ് വരുന്നത് അല്ലേ?
3D പടങ്ങൾ മാത്രം.
ഓക്കെ ഓക്കെ.
ഇത് അത് മാത്രമാണ് ഇതിൽ. ഇത് രണ്ട് കളിക്കും ഇതിൽ. നമ്മൾ 3D വരുമ്പോൾ ഇത് 3D ഇങ്ങോട്ട് മാറ്റി കൊടുക്കുമ്പോൾ ഈ സിസ്റ്റം കണ്ടോ, ഇതിപ്പോൾ 3D ആണെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് മാറ്റി കൊടുത്താൽ മതി ഇതിലേക്ക്.
ആ, 3D ആകുമ്പോൾ ഇതിലേക്ക്, അപ്പോൾ ആ ലെൻസിന് അങ്ങോട്ടേക്ക് പോകില്ലേ?
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് പോകും. പിന്നെ ഓൾറെഡി 3Dന്റെ പടം നമ്മൾ 2K കളിക്കും. പിന്നെ ഇപ്പോൾ സാധാ 2K പടമാണെങ്കിൽ ഇതിലേക്ക് കൊടുക്കും 2K.
അതിലേക്ക് കൊടുക്കും അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ 3D ഇപ്പോൾ 3D ഇല്ല, ഇപ്പോൾ 2K ഒക്കെ പടം 2D പടം കളിക്കുന്നത്.
2K മാത്രം. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് 3Dക്ക് വേറെ തന്നെ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. 2K projector അല്ലെങ്കിൽ 4K പ്രൊജക്ടറിൽ അതിലേക്ക് 3Dയുടെ പ്രത്യേക ലെൻസ് ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യും.
ഓഡിയോ
ഇതാണ് 3Dൻ്റെ ലെൻസ്. ഈ ലെൻസ് നേരെ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തിട്ട് ആ ലെൻസിലേക്ക് നിൽക്കുമ്പോഴാണ് ഓട്ടോമാറ്റിക് 3D ആകുന്നത്.
3D വരും.
അപ്പോൾ 3Dക്ക് എന്തെങ്കിലും ഗ്ലാസ് കൂടെ ഉണ്ടേ? 3Dക്ക്
ഉണ്ട്. 3Dക്ക് ഇതാ അവർക്ക് വെക്കണമെങ്കിൽ ഗ്ലാസ് ഉണ്ട്, നമുക്ക് വേണ്ട. ഇതാ ഓൾറെഡി ഇവിടെ ഗ്ലാസ് ഉണ്ട്.
നിങ്ങൾക്ക് വേണ്ട.
നമ്മളിത് ഇട്ടില്ലേ 3Dനെ, നമുക്ക് 3D ആണെന്ന് അറിയണമെങ്കിൽ ഇട്ടിട്ട് നമുക്ക് നോക്കാം.
ആ ആ 3Dൻ്റെ ഗ്ലാസ് ഉണ്ട്. ആ 3. ആ okay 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 okay
പിന്നെ ഇത് 3D പടം 3D ആണെങ്കിൽ മാത്രമേ ഇവൻ വർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വരും.
okay okay. ഇങ്ങോട്ടേക്ക് വരും അല്ലേ?
3D ready ആയില്ലെങ്കിൽ.
ഓക്കെ
അപ്പോൾ ഇവൻ 3D okay ആണെങ്കിൽ മാത്രം ഇവൻ അവിടെ പോയിട്ട് സ്റ്റില്ലായിട്ട് അവിടെ നിൽക്കും.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഈ സിനിമയുടെ ഇടയ്ക്ക് പരസ്യവും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അതൊക്കെ UFOക്കാർ ഡിജിറ്റലായി തന്നെ സെറ്റപ്പ് ചെയ്യുന്നത്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ UFOക്കാർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അവരാണ്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ പ്രൊജക്ടർ വേണമെങ്കിൽ പൈസ കൊടുത്ത് മേടിക്കുക, അല്ലെങ്കിൽ റെന്റിന് മേടിക്കാം.
റെന്റിനാണ്. ഇതിപ്പോ നമുക്ക് റെന്റാണ് ഫുള്ള്.
റെന്റ്. അപ്പോൾ
അതുകൊണ്ട് ഈ പരസ്യം ഇടുമ്പോ അവരൊരു റെന്റ് കുറച്ചിട്ടാണ് നമുക്ക് മുതലാളിമാർക്ക് കൊടുക്കുക.
ഓ അങ്ങനെയാണല്ലേ. അപ്പോൾ പരസ്യത്തിലൂടെയാണ് അവർ മുതലാക്കുന്നത്.
എത്ര പരസ്യം ഉണ്ടോ മുതലാക്കുന്നത്.
ആ
അവർക്കും കുറച്ച്, നമുക്ക് ഇപ്പൊ മുതലാളി അനുസരിച്ച് കുറച്ച് കൊടുത്താൽ മതി.
ഓക്കെ. ഇപ്പൊ 2K projector, 4K projector clarity അനുസരിച്ച്.
അങ്ങനെയാണ്. ആ ആ ആ
പണ്ടൊക്കെ 720-ലായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഇപ്പൊ 1080 പിക്സൽ ആ ഒരു രീതിയിലൊക്കെ ആയി തുടങ്ങി അല്ലേ?
ആ അതിലെത്തി 1K 4K. പിന്നെ UFO ഉണ്ട് 1K.
1K
അത് UFO മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ.
UFO മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ.
അത് നമ്മളിതെന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ മാത്രമേ അതിൽ കളിക്കുള്ളൂ.
അതന്നെ. ഈ ക്യൂബ് UFO തമ്മിൽ വ്യത്യാസമുണ്ടോ?
അതവിടെ ഉണ്ട്. അത് സെയിം അല്ല, അതിന്റെ സേവ് ചെയ്യുന്ന മാത്രം ഒരു ഇത് മാത്രം ഉള്ളൂ, ബാക്കിയെല്ലാം ഇത് തന്നെയാണ്.
സെയിമാ മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇതാണ് ആംപ്ലിഫയർ.
സാർ ഇതാണ് ഇതിൽ കാണാൻ 6.2 അല്ലേ ഓപ്ഷൻ, 6.2 ഓപ്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ ആ ലെഫ്റ്റ് റൈറ്റ് സെന്റർ അങ്ങനെയൊക്കെയാണ്.
ഇത് ലെഫ്റ്റ് ഇത് പറഞ്ഞു തരുന്നത് ചേട്ടാ. ലെഫ്റ്റ് റൈറ്റ് സെന്റർ കാര്യങ്ങളൊക്കെ ഇതിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ
ഓരോ ഫിലിമിൻ്റെയും ശബ്ദ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട് ഇതിലുള്ള വർക്കിങ്ങും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ആ ആ പിന്നെ ഇനി 7.1 ആണെങ്കിൽ ഇതാ ഡിജിറ്റൽ കണ്ടോ, 8 ചാനൽ വർക്കാവും ചെയ്യും.
7.1 ആണെങ്കിൽ ഇപ്പോൾ ഡിജിറ്റൽ 8 ചാനൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
7.1 അല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ ബാക്കിയൊക്കെ ആംപ്ലിഫയർ ആണ്.
ആംപ്ലിഫയർ ആണ് സൗണ്ട് കൊടുക്കുന്നത്.
സൗണ്ട് കൊടുക്കുന്ന ബാക്കി മൊത്തം ആംപ്ലിഫയർ.
ഇത് സെന്ററിന് വെച്ചിരിക്കുന്നത്.
ഇത് സെന്ററിന് വെച്ചിരിക്കുന്ന ആംപ്ലിഫയർ ആണ്.
ഇത് ലെഫ്റ്റ് റൈറ്റ്.
ഇത് ലെഫ്റ്റ് റൈറ്റ് ട്രെയിലർ മാത്രം, ഡയലോഗ് മാത്രം,
അതെ, ഡയലോഗ് മാത്രം വരും. അല്ല, ഡയലോഗ് നമ്മളെ വർത്താനം മാത്രം പറയാൻ വേണ്ടി വെക്കുന്നതാണ് സെന്ററാണിത്. സെന്ററിൽ നിന്ന് മാത്രം സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ഫുള്ള് സറൗണ്ട് വരില്ലേ, നമ്മളെന്തെങ്കിലും പറഞ്ഞ അപ്പുറം ഇപ്പുറത്തേക്ക് സൗണ്ട് വരുന്നു.
സറൗണ്ട് വരുന്നത്.
ഇത് ബൂഫർ, സബ് ഊഫർ ഫ്രണ്ടിൽ കണ്ടില്ലേ രണ്ടെണ്ണം വെച്ചിരിക്കുന്ന, നാലും നമ്മളെ ഉള്ളിൽ. അങ്ങനെ. പിന്നെ സറൗണ്ട് വരാനും ബാക്ക് ഇതൊക്കെ ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ അതിന് വെച്ചിരിക്കുന്നതെല്ലാം.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ DTSന്റെ ശബ്ദത്തിന്റെ പ്രോസസ്സറും കാര്യങ്ങളും.
ആ ആ ആ
ഫുൾ ടൈം AC വേണം, ലാമ്പുണ്ട്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ലാമ്പുണ്ട്, അതിനെപ്പോഴും AC വേണം.
ഓക്കെ ഓക്കെ.
അതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ലാമ്പുണ്ട്. അപ്പൊ ഓണാക്കിയിട്ടില്ല, അത് പടം തുടങ്ങാനൊരു 2 മിനിറ്റ് ഉള്ളപ്പോൾ അത് ഓണാക്കുള്ളൂ.
ആ ആ ഓണാക്കുള്ളൂ അല്ലേ? അപ്പോൾ ആ ലാമ്പ് എത്ര മണിക്കൂർ?
അതിന് 80,000 റുപ്യാണ് അതിന്റെ വില.
80,000 റുപ്യാണ് ലാമ്പിന് വില. എത്ര മണിക്കൂർ?
ഈ 2000 മണിക്കൂർ കിട്ടും.
2000 മണിക്കൂർ. അത് കഴിഞ്ഞാൽ ലാമ്പ് മാറ്റണം, അല്ല ക്ലാരിറ്റി ഉണ്ടാവില്ല.
മാറ്റണം, ക്ലാരിറ്റി ഉണ്ടാവില്ല, തെളിച്ചം ഉണ്ടാവില്ല, ക്ലിയർ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ, തെളിച്ചുണ്ടാവും. അപ്പോൾ ഫുൾ ടൈം AC വേണം.
2000 മണിക്കൂർ.
2000 മണിക്കൂറാണ് ലാമ്പിൻ്റെ പ്രവർത്തനം. അത് കഴിഞ്ഞാൽ ലാമ്പ് മാറ്റണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ സെർവർ വഴിയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ?
അത് അല്ല,
അപ്പോൾ ഇത്രയും ആംപ്ലിഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമുക്ക് അടിപൊളി ശബ്ദ മികവിൽ നമുക്ക് സിനിമകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഫുൾ ടൈം AC വേണം. AC ഇല്ലെങ്കിൽ മൊത്തം ഡൗൺ ആവും.
AC എന്ന് പറഞ്ഞാൽ ഡൗൺ ആവില്ല.
ഭയങ്കര ചൂടായിരിക്കും അതിൻ്റെ ഉള്ളിൽ.
ഭയങ്കര ഹീറ്റായിരിക്കും അല്ലേ? അപ്പോൾ അതെ അതെ,
ഇപ്പൊ തന്നെ കണ്ടില്ലേ ഒരു ചൂട് കണ്ടില്ലേ? ഇനി ലാമ്പ് ഓണാക്കിയാൽ ഭയങ്കര ചൂടായിരിക്കും.
ഭയങ്കര ചൂടായി. അപ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, AC ഉണ്ട്.
അതിനാണ് AC ഉണ്ട് കൂടുതൽ. അപ്പോഴേക്കും ജനറേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് താഴെ ഉണ്ട് റെഡിയാക്കി.
Okay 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 okay.
പിന്നെ UPS ഉണ്ട്.
ആ, ഇത് ഓഫാകാതിരിക്കാൻ വേണ്ടി UPSും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഉണ്ട്, 1 മണിക്കൂർ അതിൻ്റെ അടുത്ത് ഇത് കിട്ടും.
Okay okay.
IMS 2000 ഇത് കണ്ടോ, ഡോൾബി IMS 2000 ആണ്.
Dolby IMS 2000 എന്ന് പറഞ്ഞ ടെക്നോളജി, ആ ടെക്നോളജിയിൽ വർക്ക് ചെയ്യുന്നതാണിത്.
ആ ടെക്നോളജിൻ്റെ ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയ
3D 3000-ൻ്റെ 3000 IMS, അതാണ് ഏറ്റവും ടോപ്പ്.
3000.
ഇവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് നമ്മൾ 3D ഇരിക്കുന്നത്.
അപ്പോൾ നമ്മൾ മിന്റ് സിനിമാസിൽ ടോംസൺ ചേട്ടൻ്റെ കൂടെയാണ്, ഇവിടുത്തെ ടെക്നീഷ്യനാണ്. അപ്പോൾ ടോംസൺ ചേട്ടൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ മിന്റ് സിനിമാസിൻ്റെ ബാക്കി പ്രത്യേകതകളും കാര്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ഫീച്ചറും എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മൾ mint cinemas Bathery ചുങ്കത്ത് സ്ഥിതി ചെയ്യുന്ന മിൻറ്റ് മാളിലാണ്. mint cinemas 4th ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിവിടെ 3 സ്ക്രീനാണുള്ളത്. അതായത് ഒരെണ്ണം 125 സീറ്റ്, ഒന്ന് 180, പിന്നെ 220, അങ്ങനെ അതിലുള്ള 3 സ്ക്രീനുകൾ. നമ്മൾ പ്രത്യേകിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു പാർക്കിംഗ് സൗകര്യമാണ് sulthan bathery ഉള്ളത്.
അതെ
വരുന്നവർക്ക് മുഴുവൻ പേർക്കും എന്താ പറയുക, പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ആളുകൾക്ക് കയറി വരാൻ വേണ്ടി ലിഫ്റ്റ് സൗകര്യമുണ്ട്. അപ്പോൾ ഇച്ചിരി ഹാൻഡിക്യാപ്ഡ് ആണെങ്കിൽ ആൾക്കാരാണെങ്കിൽ പോലും അല്ലെങ്കിൽ പ്രായമായുള്ളവരാണെങ്കിൽ പോലും ഏറ്റവും സിമ്പിളായിട്ട് വന്നിട്ട് cinema കാണാൻ പാകത്തിലുള്ളൊരു സൗകര്യം നമുക്ക് mint സിനിമാസിലേക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കിവിടെ ഏറ്റവും വൃത്തിയിൽ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതായത് മദ്യപിച്ച് വരുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ വരുന്നവരെയൊന്നും നമ്മൾ മിൻറ്റ് സിനിമാസിൽ എൻട്രി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും സുരക്ഷിതമായിട്ട് ഫാമിലിക്കോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഒക്കെ വന്ന് cinema കണ്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് mint cinemas. അതുപോലെ നമുക്ക് ഏറ്റവും വലിയ മെച്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു സൗകര്യമായിരിക്കില്ല. നമുക്കിവിടെ കാര്യങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായിട്ട്, അല്ലെ സ്ത്രീകൾക്ക് അനുകൂലമെന്നല്ല, സ്ത്രീകളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടെ 3 ലേഡീസ് സ്റ്റാഫ് തന്നെയുണ്ട് നമ്മൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ക്ലീനിങ് ആയാലും അല്ലെങ്കിൽ അവർ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ. പിന്നെ അവർക്ക് സ്ത്രീകൾക്ക് ഇപ്പോൾ അമ്മമാർക്കൊക്കെ ഫീഡിങ് റൂമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ഇവിടെ റൂമുകളുണ്ട്. നമുക്ക് ഫീഡിങ്ങിന് പ്രത്യേകിച്ച് സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ശബ്ദം, നമ്മുടെ മിൻറ്റ് സിനിമാസിൻ്റെ വേറൊരു ശബ്ദം മികവാണ്. 7.1 ആണ് നമ്മൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള ശബ്ദ സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ കേൾവിക്കാർക്കൊരു പുത്തൻ അനുഭവമായിരിക്കും മിൻറ്റ് സിനിമാസിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ഒന്ന് നമുക്ക് 2 സ്ക്രീൻ 3 സ്ക്രീനുള്ള ഒന്ന് 3D ആണുള്ളത്. ഏറ്റവും നല്ല രീതിയിലുള്ള 3D ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മിൻറ്റ് സിനിമാസിൽ Tickets book ചെയ്യാൻ ഞങ്ങൾ ഏറ്റവും നല്ല അല്ലെങ്കിൽ ഏറ്റവും പിന്നെ എന്താ പറയുക അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സംവിധാനമാണ് നിൽക്കുന്നത്. ബുക്ക് my show എന്ന ആപ്പ് വഴി നമുക്കിവിടെ Tickets book ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഇവിടുത്തെ Tickets book ചെയ്യാം.
ടിക്കറ്റ്
നിങ്ങൾക്ക് ഏത് സ്ക്രീനാണ്, ഏത് പൊസിഷനിലാണ് സീറ്റുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീറ്റാണോ എന്നുള്ള എല്ലാം നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും നല്ലൊരു ക്യാൻറ്റീനാണ് നമുക്ക് mint cinemas നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അത്യാവശ്യം കോഫി, ടീ അല്ലെങ്കിൽ ഐസ്ക്രീം അങ്ങനെയുള്ള എല്ലാവിധ ഒരുമാതിരിയുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ ക്യാൻറ്റീനിലിവിടെ അവൈലബിളാണ്.
ഒരിക്കലും
പിന്നെ ടൗണിൻ്റെ ഏറ്റവും ഹൃദയഭാഗത്താണ്. വയനാടിൻ്റെ ഏത് ഭാഗത്തുനിന്നും പെട്ടെന്ന് എത്തിപ്പെടാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് mint cinemas സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഈ mint സിനിമാസിൽ എങ്ങനെയാണ് ഷോർട്ട് ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നത് സിനിമയുടെ?
അതായത് നമ്മുടെ mint cinemas ഒരു എന്താ പറയുക, മാളിൻ്റെ ഒരു ഇതായതുകൊണ്ട്, മാൾ ലൈസൻസിൻ്റെ ആ രീതിയിലായതുകൊണ്ട് നമുക്ക് ഏത് ടൈമിലും നമുക്ക് ഷോ കളിക്കാവുന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വ്യക്തി ഒരു ഈ 2 അല്ലെങ്കിൽ 2 മണിക്കൂർ 1.5 മണിക്കൂർ ഗ്യാപ്പിൽ വന്നാൽ പോലും ഇവിടെ അവർക്ക് കാണാൻ പറ്റുന്ന അനുയോജ്യമായ ടൈം ഷെഡ്യൂളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ 10:30, 11, മാക്സിമം 12 മണി വരെ നമ്മുടെ ഷോ ടൈം മാറിക്കൊണ്ടിരിക്കും. അതുപോലെ ഉച്ചയ്ക്ക് ഉണ്ടാവും, 4 മണി ആ ടൈം, 4 മണി 5 മണി ആ ഗ്യാപ്പിലുണ്ടാവും. പിന്നെ 7 മണി മുതൽ ഒരു 8 മണി വരെ ഗ്യാപ്പിലുണ്ടാവും. പിന്നെ ഒരു 9:30 മുതൽ 11 മണി വരെയുള്ള ആ ഗ്യാപ്പിൽ. അപ്പോൾ ഏത് ടൈമിനിവിടെ വന്നാലും cinema കാണാവുന്ന ഒരു രീതിയിലാണ് നമ്മളിവിടെ ടൈം ഷെഡ്യൂൾഡ് ഒരുക്കിയിരിക്കുന്നത്.
cinema ആണ് ഒരുക്കിയിരിക്കുന്നത്.
പിന്നെ അതുപോലെ മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കോളേജ് പിള്ളേർ ടൂറ് ഒക്കെ വരുവാണ്, അവർക്കൊരു സ്പെഷ്യൽ ഷോ കളിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
ഓക്കെ ഓക്കെ
പിന്നെ ഫാൻ ഷോകൾ, മിക്ക സിനിമകളുടെ ഫാൻ ഷോകൾ ഇവിടെ വെച്ച് നടത്താറുണ്ട്. അത് രാവിലെ 5 മണിക്കും രാവിലെ 7:30-ക്കും 8 മണിക്കും ഒക്കെ അങ്ങനെ അവരുടേതായ ടൈമുകളിൽ നമ്മളിവിടെ ഫാൻ ഷോ അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും വലിയ ദൂരെ നിന്നൊക്കെ കോളേജ് സ്റ്റുഡൻസൊക്കെ വയനാട് ഇപ്പോൾ കാണാൻ ടൂറിസ്റ്റ് മേഖലയാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ട് നൈറ്റിൽ ഇവിടുന്ന് ഒരു ഷോ കഴിഞ്ഞിട്ട് രാവിലെ അവർക്ക് അവിടെ എത്താവുന്ന രീതിയിൽ നമ്മൾ ഷോ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അവർക്ക് ഇവിടുന്ന് ഷോ കഴിഞ്ഞ് ബസ്സിൽ അങ്ങോട്ട് ട്രാവൽ ചെയ്താൽ അവർക്ക് ഇപ്പോൾ കോളേജ് പിള്ളേർക്കൊക്കെ നേരം വെളുത്ത ഒരു 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അവർക്ക് കോളേജിലെത്താം. അവർക്ക് അവിടെ നിന്ന് ബൈ ബസ്സിന് അവരുടെ വീടുകളിലേക്ക് പോകാം. അപ്പോൾ ആ രീതിയിൽ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളിവിടെ ഷോ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്തും mint cinemas ഇൽ വന്നാൽ വലിയ ഡിലേ ഇല്ലാതെ ഇവിടുന്ന് cinema കണ്ട് പോകാവുന്ന രീതിയിലാണ് നമ്മളിവിടെ ഷോ ടൈമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പം നമ്മൾ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതുവഴിയാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ് വരുന്നത്. തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ഇറക്കുന്ന എൻട്രൻസ് ഇതാണ്. അപ്പോൾ ഈ സൈഡിൽ ഇവിടെ പോപ്കോണൊക്കെ കാര്യങ്ങളൊക്കെ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇവിടെയാണ് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ സ്ക്രീനുകളെന്ന് പറയുന്നത് മൂന്നാമത്തെ സ്ക്രീന് അതാണ്. അങ്ങ് അവസാനത്താണ് മൂന്നാമത്തെ സ്ക്രീന് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ സ്ക്രീന് വരുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് രണ്ടാമത്തെ സ്ക്രീൻ വരുന്നത്. ഈ മൂന്നും രണ്ട് സ്ക്രീന് ഒരുമിച്ചിട്ടാണ്. അതേപോലെ തന്നെ സ്ക്രീൻ 1 എന്ന് പറയുന്നത് അങ്ങ് അവസാനമാണ് സ്ക്രീൻ 1 എന്ന് പറയുന്നത്.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മിൻറ്റ് സിനിമാസിൻ്റെ 3D films കാണിക്കുന്ന ഒരു പിന്നെ തിയേറ്ററിൻ്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് സബും കാര്യങ്ങളൊക്കെ. വലിയ സബാണ്, JBLൻ്റെ സബാണ് ഇതിലുള്ളത്. ഇതിൻ്റെ സ്ക്രീനിന് ഒരു പ്രത്യേകതയുണ്ട്, പ്രത്യേക ഒരു കോട്ടിങ് കാര്യങ്ങളൊക്കെ അടിച്ചാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി ചോദിക്കണം, ചോദിച്ചില്ല. അപ്പോൾ ഇതാണ് ബത്തേരിയിലെ മിൻറ്റ് സിനിമാസിൻ്റെ തിയേറ്ററിൻ്റെ ഉൾവശം. അപ്പോൾ എങ്ങനെയാണ് ഈ സ്ക്രീനിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്?
അതായത് നമ്മുടെ ഈ സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രീനിന് ചെറിയൊരു ബെൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, ചെറിയൊരു ഓവൽ ഷേപ്പ്.
അത് ഒരു ഓവൽ ഷേപ്പിലൊക്കെ.
അപ്പോൾ ഇത്തരത്തിലുള്ളത് എല്ലാ തിയേറ്ററുകളിലും ഈ രീതിയിലായിരിക്കും സ്ക്രീൻ ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഈ സീറ്റിൻ്റെ ഏതൊരു സ്ഥലത്ത് നിന്നാലും ഒരേപോലത്തെ ദൃശ്യാനുഭവം ഓരോ വ്യക്തിക്കും കിട്ടും.
ഓക്കെ,
നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ചില ആൾക്കാർ പറയും നമുക്ക് സെൻറ്റർ തന്നെ വേണമെന്നൊക്കെ പറയും.
വേണമെന്നോ
പക്ഷേ ഈ സ്ക്രീനിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കോർണർ സീറ്റ് ഇരുന്നാൽ പോലും സൗണ്ടും കാര്യങ്ങളെല്ലാം ഒരേപോലെ, ഇതിനകത്ത് 150 പേരുണ്ടെങ്കിൽ 150 പേർക്കും ഒരേപോലെ അനുഭവപ്പെടും.
ഒരേപോലെ ആയിരിക്കും അല്ലേ? ഒരേ ശബ്ദ മികവല്ലേ?
അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ mint cinemas നമ്മുടെ sulthan bathery ഹൃദയഭാഗത്ത് തന്നെയായിട്ട് സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഒരുപാട് ദൂരെ നിന്ന് തന്നെ ആൾക്കാർ വരുന്നുണ്ട്. കാരണം ഇവിടുത്തെ സൗണ്ടിൻ്റെ മികവും അതുപോലെ തന്നെ നമ്മുടെ ക്ലാരിറ്റി. കാരണം നമ്മൾ ഓരോ ബൾബ് എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ പ്രൊജക്റ്റിൽ ഉപയോഗിക്കുന്നൊരു ബൾബുണ്ട്. ആ ബൾബ് ഒരു ഇത്ര മണിക്കൂറിൽ മാറ്റണമെന്നുണ്ട്. നമ്മുടെ mint cinemas അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ദൃശ്യാനുഭവം വളരെ കൂടുതലായിരിക്കും. ഒട്ടും മങ്ങിയ കളറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാവും. അതുപോലെ ശബ്ദ മികവും ഏറ്റവും നല്ല ഇപ്പോൾ പിന്നെ ഇന്ത്യയിൽ തന്നെ ലഭ്യമായ ഏറ്റവും നല്ല ശബ്ദ സംവിധാനമാണ് നമ്മുടെ ഈ മിൻറ്റ് സിനിമാസിൽ ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ചേട്ടാ, നമ്മൾ ആ 3Dൻ്റെ തിയേറ്ററിനുള്ളിൽ കയറി. അപ്പോൾ അതിൻ്റെ ആ സ്ക്രീൻ കണ്ട് നല്ലൊരു ഓവൽ ഷേപ്പിലാണ് കാണുന്നത്.
ആ,
കുറേ ഡോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താ വരുന്നത്?
അതായത് റിഫ്ലക്ഷൻ അടിക്കാണ്ടിരിക്കാനുള്ള synthetic എന്ന് പറയാ സ്ക്രീൻ.
3D സിന്തറ്റിക് സ്ക്രീനാണ് വരുന്നത് അല്ലേ?
ആ
റിഫ്ലക്ഷൻ അടിക്കാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനെക്കാട്ടും ക്ലാരിറ്റി കൂടുമോ അല്ലെങ്കിൽ ക്ലാരിറ്റി കൂടും അല്ലേ?
കൂടും, ക്ലാരിറ്റി കൂടുതലായിരിക്കും അതിന്. ആ, നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും, നല്ല ലൈറ്റ് ആയിരിക്കും.
പ്യൂർ ആയിട്ടല്ലേ? ആ ആ
എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങോട്ട് തിരിച്ച് വരില്ല കണ്ടീഷനായിട്ട്.
കണ്ടീഷനാണ് ആ സ്ക്രീൻ വരുന്നത് അല്ലേ?
3Dക്ക് വേണ്ടി ആണ് ആ സ്ക്രീൻ കെട്ടിയിരിക്കുന്നത്. ആ, ഇത് സാധാ നോർമൽ സ്ക്രീനാണ്.
അപ്പോൾ ഇത് ഇത് നോർമൽ.
ആ,
ഇത് അപ്പോൾ ഇത് എന്താ മെറ്റീരിയൽ എന്താ വരുന്നത്? തുണിയാണോ അല്ലെങ്കിൽ
ഇത് തുണിയുണ്ട്, തുണി ടൈപ്പ് തന്നെ ഒരു കട്ടിയുള്ള.
ഒരു കട്ടിയുള്ള സംഭവം?
ആ,
സിനിമാസിൻ്റെ എല്ലാ തിയേറ്ററും ഭാവിയിലേക്ക് 3D ആക്കാനുള്ള രീതി സംവിധാനത്തോടു കൂടിയാണ് ആ മുൻകൂട്ടി സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. ആ ശബ്ദ മികവോടുകൂടിയും ഓരോ തിയേറ്ററും ഓരോ theatre 3 സ്ക്രീനുകളുണ്ട്. 3 സ്ക്രീനിലും 3 തരത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം 3 സ്ക്രീനും വേണമെങ്കിൽ 3D ആക്കുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇവർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇടയ്ക്ക് കാണാമല്ലോ ഈ സൗണ്ട് എന്താ പറയുക 7.1 എന്നൊക്കെ എഴുതി കാണിക്കുന്നതാണല്ലോ, അതിനെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം. ഒന്ന് പറഞ്ഞു തരുമോ sir?
അതായത് 7.1 പടം എന്ന് പറഞ്ഞാൽ അതേ റെക്കോർഡ് ചെയ്ത് ആ പടം വരണം. അപ്പോൾ എല്ലാ ചാനലും ഫുൾ വർക്കിംഗ് ആയിരിക്കും, 8 ചാനലും ഫുൾ വർക്കിംഗ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണം KGF, അത് 7.1 പടം.
KGF. ഓക്കെ ഓക്കെ, സൗണ്ട് ആയിരിക്കും.
അപ്പോൾ എന്താകും, ഫുൾ സൗണ്ട് ആയിരിക്കും, എല്ലാ ചാനലും കറക്റ്റ് വർക്കാവും. നേരെ മറിച്ച് ഇപ്പോൾ ഉള്ള മലയാള പടങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7.1 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, 4 ചാനൽ 6 ചാനലോ അങ്ങനെ വർക്ക് ചെയ്യുള്ളൂ.
ആ അതെ അതെ,
ഇപ്പോൾ വന്നാൽ ഇപ്പോൾ 7.1 വന്നത് ഒന്ന് ആറാട്ട്, അത് 7.1.
6 8 7.1
അപ്പോൾ എല്ലാ ആംപ്ലിഫയറും എല്ലാ ചാനലും കറക്റ്റ് വർക്കാവും.
എല്ലാ ചാനലും കറക്റ്റ് വർക്കിംഗ് ആയിരിക്കും.
അതായത് നമ്മുടെ പ്രൊസസ്സറിൽ കാണിക്കും, 8 ചാനൽ 12 ചാനലും വരികയാണെങ്കിൽ എല്ലാ ചാനലും കറക്റ്റായിട്ട് വർക്കാവും.
ഓക്കെ, വർക്കാവും അല്ലേ?
KGF already 7.1.
7.1 7.1-ലുള്ള അതേ അതിൽ ആ ഫിലിമിൽ ഷൂട്ട് ചെയ്ത ആ ശബ്ദമികവോടുകൂടി വരുന്ന സിനിമകൾ മാത്രമേ അതേ ശബ്ദമികവിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ആ ആ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നോർമൽ ശബ്ദത്തിൽ അല്ലേ ആ രീതിയിലേ കാണാൻ പറ്റുന്നുണ്ടാവുള്ളൂ.
ആ ചിലതിൽ ലോ റെക്കോർഡിങ് ഹൈ റെക്കോർഡിങ് അതൊക്കെ അനുസരിച്ചായിരിക്കും നമ്മൾ സൗണ്ട് കൂടുകയും കുറയുകയും വെക്കുന്നത്. ഇപ്പോൾ ഈ പടത്തിന് ഒരു സാധാ KGFന് ഒരു 5.4 വെച്ചാൽ തന്നെ ഭയങ്കര സൗണ്ടായിരിക്കും.
ഭയങ്കര ശബ്ദമായിരിക്കും.
നേരെ മറിച്ച് ഇപ്പോൾ ജോ ആൻഡ് ജോയ്ക്കില്ലേ അതിന് 6.5 6.8 വെച്ചെങ്കിൽ ഒരു വിധം ഒരു സൗണ്ട്. ഇപ്പോൾ ലോ റെക്കോർഡിംഗ് ആണ് അവർ റെക്കോർഡിങ് ലാബിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്ന അനുസരിച്ചാണല്ലോ അങ്ങനെയാണ് നമ്മൾ ചെയ്യുക.
ക്ലാരിറ്റി. ഓക്കെ, അതെ അതെ അതെ. ഓക്കെ, ഓരോ ഫിലിമിനനുസരിച്ചിട്ടാണ് ശബ്ദത്തിന് ക്വാളിറ്റിക്കിലൊക്കെ വ്യത്യാസം വരുന്നത്.
ആ ആ എല്ലാ പടത്തിനും ഒരു ഫോണ് കിട്ടൂല.
അതിനനുസരിച്ച് നമുക്ക് കേൾക്കാനൊക്കെയുള്ള. ഓക്കെ ഓക്കെ,
ഇപ്പോൾ ആറാട്ട് അങ്ങനെ ഒന്ന് രണ്ട് പടങ്ങൾ ഇപ്പോൾ 7.1, ഇപ്പോൾ 4K തന്നെയാണെങ്കിൽ അത് റെക്കോർഡ് 4K തന്നെ ഷൂട്ട് ചെയ്യണം പടം.
ഷൂട്ട് ചെയ്യണം.
ആ അങ്ങനെ റയറായിട്ട് ഒന്ന് രണ്ട് പടമൊക്കെ ആകെ വന്നിട്ടുള്ളൂ 4K തന്നെ റെക്കോർഡ് ചെയ്ത്.
അതിന് പൈസേൻ്റെ മാറ്റം കൊണ്ടായിരിക്കും അങ്ങനെ.
അല്ലാണ്ട് ആ അങ്ങനെ ഒന്നും ഇനി ഇംഗ്ലീഷ് ഫിലിമില്ലേ അതെല്ലാം മിക്ക പടവും 4K ആയിരിക്കും പടം.
ആ 7.4K ആയിരിക്കും. അപ്പോൾ എല്ലാവരും മിന്റ് മാളിൽ വരിക. വരാത്ത ആൾക്കാരാണെങ്കിൽ മിന്റ് മാളിൽ വരിക. mint cinemas തീർച്ചയായും കയറുക. സൂപ്പർ ക്ലാരിറ്റിയോട് കൂടിയുള്ള നല്ല ശബ്ദ മികവോട് കൂടിയുള്ള സിനിമകൾ കണ്ട് ആസ്വദിക്കാം. നമ്മൾ സാധാ തിയേറ്ററിലൊക്കെ പോയി കാണുന്നതിനെക്കാട്ടും നല്ല തിയേറ്ററിൽ പോയി സിനിമകൾ കാണുമ്പോൾ നല്ല ആസ്വാദനമായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മിന്റ് സിനിമാസിൽ വരുന്ന നമ്മൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കണമെന്നില്ല. നമ്മളെ സ്വന്തം വീട്ടിലിരുന്ന് നെറ്റ് ഉണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് ഓൺലൈൻ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനവർ ആപ്പ് ഇറക്കിയിട്ടുണ്ട്, ബുക്ക് my show എന്നൊരു ആപ്പ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.